സഹൃദയരെ, ലഹരിയുടെ പക്ഷികൾ വർത്തമാന യുവത്വത്തിന്റെ സ്വപ്നങ്ങൾക്ക് മേലെ വട്ടമിട്ട് പറക്കുന്നു. മദ്യവും മയക്കുമരുന്നുകളും മാനവരാശിയെ മരണത്തെക്കാൾ ഭീകരമായ ദുരന്തത്തിലേക്ക് മാടി വിളിക്കുന്നു. തകർന്നടിയുന്ന ബന്ധങ്ങൾ, ശിഥിലമാകുന്ന ജീവിതങ്ങൾ. ഈ തലമുറ മരം കയറുന്ന മത്സ്യങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. നിർഭാഗ്യവശാൽ വയലിന് കൂറ് വിളകളെക്കാൾ കളകളോടാണ്. നിയമ സംവിധാനങ്ങൾ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള പഴുതുകൾ അന്വേഷിക്കുന്ന തിരക്കിലാണ്. മനുഷ്യനെ മൃഗമാക്കുന്ന മയക്കുമരുന്ന് മാഫിയകൾ പുത്തൻ ഇരകൾക്കായി വലവിരിച്ച് കാത്തിരിക്കുന്നു.
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यम् दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते।
എന്തൊരു ചായ അടിയത്, കടുപ്പമില്ല മധുരമില്ല.
അതെ, ഞാൻ ഇന്നലെ നിങ്ങളുടെ വാട്സപ്പിലോട്ട് വാങ്ങേണ്ട സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് അയച്ചായിരുന്നു, കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, പെണ്ണുങ്ങളുടെ മെസ്സേജൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല.
വേണ്ട, നോക്കണ്ട. അപ്പോ ചായക്ക് മധുരം ഉണ്ടോന്ന് നോക്കണ്ട കേട്ടോ.
നിന്റെ ഒരു പുന്നാര മോൻ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, അവനെ വിട്ട് മേടിപ്പിച്ചാ പോരെ?
തന്തയുടെ അല്ലേ മോൻ? മണി 9ആയി, ഇതുവരെ കിടന്നോട്ടൊന്നും എഴുന്നേറ്റിട്ടില്ല. എടക്കെവിനെ, എടച്ചക്ക, നിനക്കിത് ക്ലാസ്സിൽ പോണ്ടേ? രാത്രി മുഴുവൻ മൊബൈൽ ഗെയിം കളിച്ചോണ്ടിരിക്കും.
വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നു.
ദേ മനുഷ്യ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട കേട്ടോ. നിങ്ങളുടെ തള്ളയാണ് വന്യമൃഗം.
ചൂടാവല്ലടി, ഞാനൊരു വാർത്ത വായിച്ചതല്ലേ.
ഛെ, എന്തൊരു കഷ്ടാണ്. മനുഷ്യൻ സ്വസ്ഥായിട്ട് ഉറങ്ങാനും സമ്മതിക്കില്ലല്ലോ. കോപ്പ്, എന്റെ ഫോണെവിടെ?
ദേ പിന്നൊരു കാര്യം, ഇവന്റെ സ്കൂളിലെ ഓപ്പൺ ഹൗസ് നാളെയാണ്. ഇത്തവണ കൊച്ചിന്റെ അപ്പം തന്നെ അങ്ങ് പോയാ മതി കേട്ടോ.
അല്ല, നാളെ 28അല്ലേ? പറ്റില്ല പറ്റില്ല, നാളെ എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്. നീ തന്നെ പോയാ മതി, അത് മതി.
കഴിഞ്ഞ തവണ അവന്റെ മിസ് പ്രത്യേകം പറഞ്ഞതാ, പാരന്റ്സ് രണ്ടുപേരും PTA മീറ്റിങ്ങിന് നിർബന്ധമായിട്ടും വരണമെന്ന്.
അവരങ്ങനെയൊക്കെ പറയും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു മീറ്റിംഗ് ആണ്, ഒഴിവാക്കാൻ പറ്റില്ല. തൽക്കാലം കുട്ടിയുടെ അമ്മ തന്നെ പോയാ മതി.
അല്ലേലും നമ്മുടെ മോന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ശ്രദ്ധയില്ല. എന്റെ വിധി ആരോട് പറയാൻ.
എന്റെ മമ്മി ഒന്ന് നിർത്ത്. നിങ്ങളിങ്ങനെ കിടന്ന് തമ്മിൽ തല്ലല്ലേ? എല്ലാവരുടെ പാരന്റ്സും ഒന്നും മീറ്റിങ്ങിന് വരാറില്ല.
എടാ, നീ നിന്റെ പപ്പ ഗൾഫിലാണെന്ന് പറഞ്ഞേരെ, അപ്പൊ പ്രോബ്ലം സോൾവ് ആയില്ലേ?
ഓ, നല്ല കഥ. ഇത് നിന്റെ രണ്ടാനച്ഛനാന്ന് കൂടി പറഞ്ഞേക്ക്. പിള്ളേരെ കള്ളത്തരം പറഞ്ഞ് പഠിപ്പിച്ചോ.
എന്റെ പപ്പ ഒരു ഗുഡ് ഐഡിയ ഉണ്ട്. എന്റെ ക്ലാസ് ടീച്ചറിനോട് നിങ്ങളോട് വീഡിയോ കോൾ ചെയ്യാൻ പറയാം. അങ്ങനെയാണെങ്കിൽ എത്ര വേണമെങ്കിലും സംസാരിക്കാലോ, പ്രശ്നം തീർന്നില്ലേ?
It's good, very good idea. കണ്ടൊരു എന്റെ മോന്റെ ബുദ്ധി കണ്ടോ? നീ മിടുക്കനാടാ, മിടുമിടുക്കൻ.
ആ മിടുക്കൻ മിടുക്കൻ, വേഗം പോയി റെഡിയാവാൻ നോക്ക്, ബസ് ഇപ്പൊ വരും.
എന്റെ പൊന്നു Shindo, there is very risk man.
Okay, വേറെ സൊല്യൂഷൻ നീ പറ. നിനക്ക് UK പോണം, ലോൺ ആ ബാങ്കുകാര് തരത്തില്ല. അപ്പൊ പിന്നെ നെക്സ്റ്റ് ഓപ്ഷൻ എങ്ങനെ ക്യാഷ് ഉണ്ടാക്കും?
എടാ, നമ്മ പിടിക്കപ്പെട്ട ഒന്ന് ആലോചിച്ച് നോക്കിയടാ, ജീവിതം പോയില്ലേ? നമ്മുടെ വീട്ടുകാര്, സ്വന്തക്കാര്, നമുക്ക് ഇവരെയൊക്കെ ഒന്ന് ഫേസ് ചെയ്യണ്ടേ? എങ്ങനെ മുന്നോട്ട് പോകും?
നീ പറഞ്ഞ ഈ ഫാമിലിയും ഫ്രണ്ട്സും നിനക്കൊരാവശ്യം വന്നപ്പോ കൈ മലർത്തിയാ? ഓ,
ഓ, അതൊക്കെ ശരി തന്നെ. പക്ഷെ എന്നാലും ഇത്രയും വലിയ റിസ്ക്.
എന്റെ പൊന്നു മോനെ, അങ്ങനെ ലൈഫിൽ രക്ഷപ്പെടണമെങ്കിൽ അല്പം റിസ്ക് എടുക്കണം. ഞാൻ ആ 4500 രൂപയുടെ മന്ത്ലി സാലറി ഉള്ള ആ പഴയ ജോലിയും കൊണ്ട് നടന്നെങ്കിൽ ഇപ്പോ ഇന്ന് എനിക്ക് 3 ലക്ഷത്തിന്റെ ബൈക്ക് മേടിക്കാൻ പറ്റുമോ?
ഓ, എന്നാലും നിന്റെ അത്രയും ധൈര്യമൊന്നും എനിക്കില്ലടാ.
ബ്രോ, ഇവിടെ നിലയും വിലയും വേണമെങ്കിൽ ഒന്നുകിൽ വല്ല കോടീശ്വരന്റെ വീട്ടിൽ ജനിക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ല നമുക്ക് വല്ല ലോട്ടറി അടിക്കണം.
ഓ, നമുക്കൊന്നും ഇതിനൊന്നും യോഗമില്ല, ഭാഗ്യമില്ലടാ.
എടാ, ഇത് രണ്ടും ഇല്ലെങ്കിലും ഉണ്ടല്ല ചങ്കുറ്റം മതി രക്ഷപ്പെടാൻ. അതറിയോ ചങ്കുറ്റം?
അതെനിക്കുണ്ട്. പക്ഷെ എടുക്കടാ, ഈ ബസ്സിലൊക്കെ കഞ്ചാവ് വരുന്നത് ആരെങ്കിലും കണ്ടാലോ, നമ്മ പിടിക്കപ്പെട്ടാലോ? ഞാനാണെങ്കിൽ ആകെ 2 പ്രാവശ്യം ബാംഗ്ലൂർ പോയിട്ടുള്ളൂ.
നീ നിന്റെ ടിക്കറ്റിലെ സീറ്റ് നമ്പറിൽ പോയിരിക്ക, അത്രേ ഉള്ളൂ. ഐറ്റം സേഫ് ആയിട്ട് നിന്റെ സീറ്റിന്റെ അടിയിൽ കാണും. നീ കൊച്ചിയിലെത്തേണ്ട താമസം അതൊന്ന് ഇറക്കി കൊടുത്താൽ മതി. കളക്ട് ചെയ്യാൻ പുറത്താൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. So simple.
എന്റെ അളിയ, വല്ല ചെക്കിംഗ് ഉണ്ടായാ ഞാൻ പെടൂലേ?
Be brave to be success, otherwise നിന്റെ UK സ്വപ്നം മറന്നേക്ക് മോനെ. അയ്യോ, ഉണ്ടാവുന്നേ ഉണ്ടാവുന്നേ, എന്റെ ഡ്യൂട്ടി തുടങ്ങാറായി, അവരിപ്പോ വരും. Wait wait wait.
Shinto, ദേ ഇത് സ്കൂളാണ് ട്ടോ. എനിക്ക് ശരിക്കും പേടിയാണ് കേട്ടോ.
നീ ചൂണ്ടയിടുന്നത് എങ്ങനെയാന്ന് കണ്ടു പഠിച്ചോ കേട്ടോ.
ഈ ചെറിയ പൊടിപ്പിള്ളേർക്കാണോ ലഹരി മിഠായി കൊടുക്കാൻ പോണേ?
ചെലന്തി വലയിൽ വെട്ടുകിളികൾ കുരുങ്ങാറില്ല, ചെറു പ്രാണികൾ മാത്രം. കൊമ്പുള്ളവ വല മുറിച്ച് രക്ഷപ്പെടും, അല്ലാത്തവ ഇരകളായി അവസാനിക്കും. ഹായ് ഫ്രണ്ട്സ്, ഒരു പിക്ക് എടുത്ത് തരുമോ പ്ലീസ്? ആരാണെങ്കിലും.
ഇത് അടിപൊളി ഫോണാണല്ലോ ചേട്ടാ.
ഇതിനെത്ര ക്യാഷ് ചേട്ടാ? ഇതിന്റെ ക്യാമറ എത്ര പിക്സലുണ്ട്? സംഭവം കൊള്ളാലോ.
ഇതിന് ഏകദേശം ഒരു 80,000 രൂപ വരൂടാ. നീ വേണമെങ്കി ഈ മൊബൈലിൽ ഫോട്ടോ എടുത്തോ, ഭയങ്കര ക്ലാരിറ്റിയാ.
എനിക്കൊന്നും വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട വേണ്ട. ആ എടുത്തടാ. ദേ ആ ബൈക്കിന്റെ അടുത്ത് എടുത്താ അടിപൊളി സെറ്റപ്പ് ആയിരിക്കും. ഇൻസ്റ്റാഗ്രാമിലോ FBയിലോ എവിടെ വേണമെങ്കിലും സ്റ്റാറ്റസ് ഇട്ട് പൊളിക്കടാ. മിടുക്കൻ മിടുക്കൻ. എന്റെ പേരെന്താ?
എന്റെ പേരല്ലേ ഇത് കെവിൻ. നിങ്ങളുടെ പേരെന്താ? അയ്യോ സോറി ചേട്ടാ, ചേട്ടന്റെ പേരെന്താ?
അതൊന്നും കുഴപ്പമില്ലടാ, നമ്മളിപ്പോ ഫ്രണ്ട്സ് ആയില്ലേ? ഇന്റർവെല്ലാണാ? നിങ്ങൾക്ക് എങ്ങനെ ഇടയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റാ? അതൊക്കെ അലൗഡാണാ?
അതൊന്നും കുഴപ്പമില്ല, ഞങ്ങള് പോളിമാഷ അറിയാതിരുന്നാ മതി.
എന്റെ മോനെ, ഞങ്ങളൊക്കെ പഠിക്കുന്നുണ്ടോ. 9:30 ക്ലാസ്സിൽ കയറിയ 4 മണി വരെ അതിന്റെ അകത്തിരിക്കണം. ഏതാണ്ട് ജയില് പോലെ. നീയൊക്കെ രക്ഷപ്പെട്ടു.
അന്നൊക്കെ പഠിക്കാൻ കുറച്ച് മിച്ചല്ലേ കേട്ടാ. ഇപ്പൊ അങ്ങനെയാണോ? ഇപ്പൊ എത്ര സബ്ജക്റ്റാണ്, മനുഷ്യന് അവശതയാവും.
പഠിച്ചാലും പഠിച്ചാലും തീരൂല, ഭയങ്കര ടഫാണ്. അതിന്റെ ഇടയില് അസൈൻമെന്റും ടെസ്റ്റ് പേപ്പറും മനുഷ്യരെ കൊല്ലും.
റിലാക്സ് ചെയ്ത് പഠിച്ചാൽ മതി, ടെൻഷൻ ഒഴിവാക്കി ഫ്രീ മൈൻഡ് ആവും. മനസ്സിലായോ? ദേ ഈ മിഠായി ഒരെണ്ണം അങ്ങോട്ട് ഇങ്ങനെ കഴിച്ചു നോക്കിയാൽ സൂപ്പറായിരിക്കും.
ചേട്ടൻ നമ്മ പറയാണ് അങ്ങനത്തെ മിഠായി ഒന്നുമില്ല, വെറുതെ പറയല്ലേട്ടാ.
നീയേ ഇത് പറഞ്ഞാണ്ട് വായിലിട്ടെ ചവച്ചിട്ടാണ്ട് പഠിച്ചു നോക്കി, പെട്ടെന്ന് തലയിൽ കയറും.
വേണ്ട വേണ്ട, ഞങ്ങളുടെ മാഷ് പോലീസ് നായ, മണത്ത് മണത്ത് കണ്ടുപിടിക്കും.
വിശ്വാസം വേണ്ട. ഓക്കെ ബൈ, സി യു. നാളെ കാണാം. ഓക്കെ ബൈ.
ചേട്ടാ, ഞങ്ങളുടെ കാശില്ലേട്ടാ.
ക്യാഷ് വേണ്ട, നീ അവരെ കഴിച്ചു നോക്ക്. നിനക്ക് ഇങ്ങനെ കടലിലെ മീനുകൾ കരയിലും മരത്തിൽ കയറണ പോലെ തോന്നും. മനസ്സിലായ?
പറന്നിങ്ങനെ നടക്കും. ഇഷ്ടപ്പെട്ട നീ പറഞ്ഞാ മതി. നാളെ നമുക്കുണ്ടല്ല സെയിം സ്പോട്ടില് സെയിം സമയത്ത് കാണാം.
പിന്നൊരു കാര്യം കേട്ടാ, പഞ്ചസാരയ്ക്ക് പോലും മധുരം ഉണ്ടോന്ന് രുചിച്ചു നോക്കി വാങ്ങേണ്ട കാലാണ്. ഒരാളെ വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ നാലു പേരില്ലാതെ വേറൊരു കുഞ്ഞും ഇതറിയരുത് കേട്ടാ മോനെ.
അതെ, ഇനി അഥവാ നിങ്ങളിത് ആരോടെങ്കിലും പറഞ്ഞ.
ഇല്ലേട്ടാ, ഞങ്ങളാരും പറയില്ല. സത്യമായിട്ടും.
പിള്ളേരെ വിശ്വസിക്കാനല്ലേ.
പിള്ള മനസ്സിൽ കള്ളമില്ല.
എന്റെ ചെങ്ങാതി, നീ ഇത് ഫ്രീ ആയിട്ട് ഇവർക്ക് കൊടുത്താ നിനക്ക് എങ്ങനെ മുതലാവണേ?
ഇന്ന് ഫ്രീ, നാളെ ഫ്രീ, മറ്റന്നാൾ.
പതഞ്ഞു പൊന്തും ലഹരിക്കടിപ്പെടുത്താനായി നമുക്കു ചുറ്റും കഴുകൻ കണ്ണുകൾ ഒളിഞ്ഞിരിക്കുവതിന്ന്. അടുത്തുകൂടി അറിയാതകപ്പെടുത്തി പിന്നെ പൊഴിഞ്ഞു പോകുവതാരുടെ ജന്മം തിരിച്ചറിയുക നാം. രസിച്ചിടും ആദ്യം അടിമുടി തളർത്തിടും അതിവേഗം തിരിച്ചു കേറാൻ ചികിത്സ മാത്രം കരുതിയിരിക്കുക നാം. സ സ സ സ സ നി സ നി സ നി സ നി സ നി.